ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള തുറന്നു പറച്ചിലുകളാണ് മലയാള സിനിമാ രംഗത്ത് ഉണ്ടായിരിക്കുന്നത്. നിരവധി നടിമാരാണ് താരരാജാക്കന്മാർക്കെതിരെ പീഡന പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സിദ്ദിഖ്, മുകേഷ്, ജയസൂര്യ, ബാബുരാജ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, സംവിധായകൻ രഞ്ജിത്ത് തുടങ്ങിയവരാണ് ഇപ്പോൾ പ്രതിപ്പട്ടികയിൽ ഉള്ളത്. ഇപ്പോഴിതാ മറ്റൊരു യുവനടി തനിക്കുണ്ടായ അനുഭവം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുന്നു. മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന്റെ ഭാഗത്തു നിന്ന് തനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ചാണ് നടി തുറന്നു പറഞ്ഞിരിക്കുന്നത്. മോഹൻലാലിനൊപ്പം ചൈന ടൗൺ എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള നടി ശിവാനിയാണ് പുതിയ വെളിപ്പെടുത്തലുമായി വന്നിരിക്കുന്നത്. ചൈന ടൗണിൽ അഭിനയിക്കുന്നതിന് മുമ്പ് നിരവധി സിനിമകളിൽ ശിവാനി ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ താൻ അഭിനയിച്ച ഒരു സിനിമാ സെറ്റിൽ തനിക്ക് ഒരു വിചിത്ര അനുഭവം ഉണ്ടായി. താൻ താമസിക്കുന്ന ഹോട്ടൽ മുറിയുടെ വാതിൽ രാത്രി ഇടയ്ക്കിടെ ആരോ വന്ന് തട്ടുമായിരുന്നു. തമാശക്കാണോ കാര്യമായിട്ടാണോ എന്നറിയില്ല, ഒരാൾ വാതിൽ തട്ടി ഓടിപ്പോകുന്ന പരിപാടി ഉണ്ടായിരുന്നു എന്നാണ് ശിവാനി പറഞ്ഞത്. തന്റെ മുറിയിൽ താനും അമ്മയുമാണ് ഉണ്ടായിരുന്നത്. ഒടുവിൽ റൂമിന്റെ വാതിലിൽ മുട്ടി ഓടിപ്പോകുന്ന ആളെ തങ്ങൾ കണ്ടുപിടിച്ചെന്നും നടി പറഞ്ഞു. പകൽ സമയത്ത് വളരെ ഫ്രണ്ട്ലിയായി പെരുമാറുന്ന ആ സിനിമയിൽ കൂടെ അഭിനയിക്കുന്ന ഒരു നടനായിരുന്നു അത്. തങ്ങൾ ഇക്കാര്യം ആ സിനിമയുടെ സംവിധായകനോടും പ്രൊഡ്യൂസറോടും പറഞ്ഞതോടെ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്നും ശിവാനി പറഞ്ഞു. പിന്നീട് ഒന്നര കൊല്ലത്തിന് ശേഷമാണ് ചൈന ടൗണിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചത്. മോഹൻലാൽ, ജയറാം, ദിലീപ് എന്നിവർ ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയായതുകൊണ്ട് വലിയ സന്തോഷമായെന്നും ഉടൻ തന്നെ ഹൈദരാബാദിലെ ലൊക്കേഷനിലേക്ക് പോകാൻ വേണ്ടി താനും അമ്മയും ഒരുങ്ങിയെന്നും താരം പറഞ്ഞു. യാത്രക്കായി എയർപോർട്ടിലെത്തിയപ്പോൾ അവിടെ വെച്ച് മുമ്പ് സ്ഥിരമായി വാതിലിൽ മുട്ടി ശല്യം ചെയ്ത ആ നടനെ വീണ്ടും കണ്ടു എന്നും ശിവാനി പറഞ്ഞു. വളരെ സൗഹൃദത്തിലാണ് അയാൾ അവിടെ വെച്ച് സംസാരിച്ചത്. പിന്നീട് ഹൈദരാബാദിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയെങ്കിലും ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ തനിക്ക് ഷൂട്ടുണ്ടായിരുന്നില്ലെന്നും നടി പറഞ്ഞു. എന്നാൽ പിന്നീട് താൻ ചൈന ടൗണിൽ അഭിനയിച്ചു മടങ്ങി. അതിനിടയിൽ ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ ആന്റണി പെരുമ്പാവൂർ തന്റെ അടുത്തു വന്നു എന്നും ആ നടനുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും തന്നെ സിനിമയിൽ അഭിനയിപ്പിക്കരുത്, അഭിനയിച്ചാൽ തിരുവനന്തപുരത്തെ തിയേറ്ററിൽ ആളുകൾ കുറയും എന്ന് ആ നടൻ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരിനോട് പറഞ്ഞു എന്നും ശിവാനി കാര്യങ്ങൾ വിശദീകരിച്ചു.
എന്നാൽ മോഹൻലാൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് തനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ ആയതെന്നും ശിവാനി കൂട്ടിച്ചേർത്തു. ഒരു പെൺകുട്ടിയാണ് ഇവിടെ വിളിച്ചു വരുത്തി തിരിച്ചയക്കുമ്പോൾ അവർക്ക് നാണക്കേടുണ്ടാവും. നമുക്ക് അവരുടെ സാമ്പത്തിക നില അറിയില്ല. അഭിനയിക്കാൻ ഒരു തുക പറഞ്ഞു കൊണ്ടുവന്ന അവർക്ക് പല കാൽക്കുലേഷനും കാണും. ആ തുക കിട്ടാതാകുമ്പോൾ ഉണ്ടാകുന്ന വിഷമം, ആ ശാപം നമുക്ക് കിട്ടാൻ പാടില്ല. ഇങ്ങനെയാണ് മോഹൻലാൽ ആന്റണിയോട് പറഞ്ഞത്. എന്തായാലും നടൻ മോഹൻലാലിനെക്കുറിച്ച് ശിവാനിയുടെ വെളിപ്പെടുത്തൽ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.